പണ്ടൊരു രാജാവ് മരണാസന്നനായപ്പോൾ തനിക്കൊരു പിൻഗാമി ഇല്ലാത്തത് കൊണ്ട് തൻ്റെ കാലശേഷം കൊട്ടാരത്തിൻ്റെ അതിർത്തി കടന്ന് ആദ്യം വരുന്നയാളിനെ രാജാവായി വാഴിക്കണമെന്ന് വസിയത്ത് എഴുതി വെച്ചു. ശേഷം അയാൾ മരണപ്പെട്ടു. മരണത്തെ തുടർന്ന് രാജകൽപ്പന നടപ്പിലാക്കാൻ വേണ്ടി രാജാവിൻ്റെ പരിവാരങ്ങളെല്ലാം ആ കൊട്ടാരത്തിൻ്റെ അതിർത്തിയിലേക്ക്, കവാടത്തിലേക്ക് കണ്ണു നട്ടിരിക്കുമ്പോൾ ആ കവാടം കടന്ന് ആദ്യം വന്നത് ആ രാജ്യത്തെ ഒരു യാചകനാണ്. ഒരു യാചകൻ അവിടെ കടന്നു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രതിസന്ധിയായി. രാജകൽപ്പന അംഗീകരിച്ചുകൊണ്ട് ഇയാളെ രാജാവായി വാഴിക്കണമോ അതേ മറ്റൊരാൾ വരുന്നത് വരെ കാക്കണമോ എന്ന്. അപ്പോൾ രാജാവിൻ്റെ കൽപ്പനയാണല്ലോ, അദ്ദേഹത്തിൻ്റെ അന്ത്യവസീയത്താണ്. അതുകൊണ്ട് തന്നെ ഈ യാചകനെ തന്നെ രാജാവാക്കാൻ അവസാനം തീരുമാനിച്ചു. ഈ യാചകൻ അവിടെ രാജാവായിട്ട് വാഴിച്ചു. കുറേ നാളുകൾ കടന്നുപോയി. കുറേ ദിവസങ്ങൾക്ക് ശേഷം പഴയ ഒരു സുഹൃത്ത്, ഇയാളോടൊപ്പം തെരുവ് തിണ്ടിയായി നടന്നിരുന്ന പഴയകാല ഒരു ചങ്ങാതി ഈ മനുഷ്യനെ കാണാൻ വേണ്ടി അവിടെ വരുന്നുണ്ട്. തൻ്റെ സുഹൃത്തിനുണ്ടായ സൗഭാഗ്യങ്ങൾ, ജീവിതത്തിൻ്റെ അലങ്കാരങ്ങൾ, അങ്ങനെ സർവ്വസമൃദ്ധമായ ഒരു ജീവിതം നയിക്കുന്ന തൻ്റെ കൂട്ടുകാരൻ രാജകീയമായി ജീവിക്കുമ്പോൾ അയാളത് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരികയും പഴയ ചങ്ങാതി മറന്നില്ല, അയാളെ ക്ഷണിച്ചിരുത്തി അയാൾക്ക് ഭക്ഷണം കൊടുത്തു. പഴയ യാചകൻ ഇപ്പോഴത്തെ രാജാവിനോടൊപ്പം കുശലങ്ങൾ പറഞ്ഞിരിക്കുമ്പോൾ ഈ കൂട്ടുകാരൻ പറഞ്ഞു, എന്തായാലും നീ ഭാഗ്യം ചെയ്തവനാണ്, എന്നോടൊപ്പം തെരുവുതണ്ടി നടന്ന നിനക്ക് എത്ര പെട്ടെന്നാണ് ഭാഗ്യമുണ്ടായത്, എത്ര വലിയ ജീവിതം, വളരെ സന്തോഷകരമായ സമാധാനമുള്ള മനോഹരമായ ഒരു ജീവിതം താങ്കൾക്ക് കിട്ടിയത് വലിയൊരു ഭാഗ്യം തന്നെയാണ് എന്ന് അഭിനന്ദിക്കുമ്പോൾ അയാൾ പറഞ്ഞത്, നീ എനിക്ക് അഭിനന്ദനമങ്ങും അറിയിക്കണ്ട, അനുശോചനം രേഖപ്പെടുത്തിയിട്ട് മടങ്ങിപ്പൊക്കോളൂ എന്ന്. എന്തപ്പോൾ അതിന് മാത്രം അനുശോചനം രേഖപ്പെടുത്താൻ എന്താ പ്രശ്നം? ഒരു രാജാവായിട്ട് സുഖിച്ച് ജീവിക്കുകയാണല്ലോ എന്ന്. ഇത് വലിയ സുഖമുള്ള കാര്യമല്ല. ഞാനും നീയും തെരുവിൽ തെണ്ടി നടക്കുമ്പോൾ എനിക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഭക്ഷണം കിട്ടിയപ്പോഴൊക്കെ മരച്ചുവട്ടിലോ കടത്തിണ്ണയിലോ കെട്ടിടങ്ങളുടെ തണലിലോ സുഖമായി ഉറങ്ങിയവനാണ് ഞാൻ. പക്ഷെ ഇന്ന് ഞാൻ ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയുമോ നിനക്ക്? എനിക്ക് ഉറക്കമില്ല. അധികാരമുണ്ട്, കഴിക്കാൻ ആവശ്യം പോലെ ഭക്ഷണമുണ്ട്, തോഴിമാരുണ്ട്, സൈന്യങ്ങളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ എൻ്റെ ഓരോ നാട്ടുപ്രദേശങ്ങളിലും പ്രഭുക്കന്മാരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഈ രാജ്യത്തിൻ്റെ തലവേദനകളെല്ലാം എൻ്റെ തലയിലേക്ക് കയറി വരുമ്പോൾ, ഈ സങ്കീർണതകളും കുരുക്കുകളും എൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഉറക്കം കെടുത്തുകയാണ്. സത്യത്തിൽ ഈ കാണുന്നതെല്ലാം എൻ്റെ സമാധാനം കെടുത്തി കളഞ്ഞിരിക്കുന്നു എന്നാണ് അയാൾ പറയുന്നത്. ഇതൊരു കഥയാണെങ്കിൽ പോലും നമുക്കതിൽ നിന്ന് വലിയ ഗൗരവമുള്ളൊരു മെസ്സേജ് ഉണ്ട്. കാരണം ഒരുപാട് വിഭവങ്ങൾ നമ്മളൊക്കെ വല്ലാണ്ട് തെറ്റിദ്ധരിക്കുന്നൊരു മേഖലയാണിത്. നമുക്കൊരുപാട് സമ്പത്തും അധികാരവും പ്രശസ്തിയും സ്ഥാനമാനങ്ങളും ഒക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു ലൈഫ് കിട്ടും, നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്കിതൊക്കെ അടിത്തറയാണ്. അടിസ്ഥാനപരമായി ഇതൊക്കെ ഉണ്ടെങ്കിലാണ് ഏറ്റവും ശാന്തവും സുന്ദരവും സമാധാനപരമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ള ഒരു തെറ്റായ ധാരണ നമുക്കിടയിലുണ്ട്. സത്യത്തിൽ വിഭവങ്ങളുടെ സമൃദ്ധിയിലല്ല സമാധാനമുള്ളത്. അതെല്ലാം ഉള്ളത് കൊണ്ട് എല്ലാവർക്കും സമാധാനമുണ്ട് നമ്മൾ തെറ്റിദ്ധരിക്കാനും പാടില്ല. ഇതെല്ലാം ഉള്ള ഒരുപാട് പേർ ഇവിടെ കടന്നു പോയിട്ടുണ്ട്. ഈ ലോകത്തേറ്റവും പ്രശസ്തനായ ഒരു കൊമേഡിയൻ ആയിരുന്നല്ലോ ചാർലി ചാപ്ലിൻ. അയാളുടെ പ്രസിദ്ധമായ വാക്കുകൾ I like walking in the rain because nobody can see me crying എന്ന എല്ലാവർക്കും അറിയാവുന്നൊരു വാചകമാണ്. എനിക്ക് മഴയത്ത് നടക്കാനാണ് ഇഷ്ടം, കാരണം ഞാൻ മഴയത്ത് നടക്കുമ്പോൾ എൻ്റെ കണ്ണീര് മറ്റുള്ളവർ കാണില്ലല്ലോ എന്ന്. ലോകത്തെ കുട്ടുകൂടാ ചിറപ്പിച്ചൊരു മനുഷ്യനാണ്. ചലച്ചിത്ര ലോകത്ത്, നിശബ്ദ ചലച്ചിത്ര ലോകത്ത് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്, വലിയ പ്രശസ്തിയുണ്ട്, വലിയ സമ്പാദ്യങ്ങളുണ്ട്. പക്ഷേ കുടുംബജീവിതത്തിന്റെ താളപ്പുഴകൾ എന്നും അസ്വസ്ഥമാക്കിയ ഒരു മനസ്സുമായിട്ട് നടന്നിയ മനുഷ്യനയാൾ. അങ്ങനെ ഒരുപാട് പ്രശസ്തരും നമ്മൾ കാണുന്ന വലിയ അധികാരങ്ങൾ കഴിയുന്ന ഒരുപാട് മനുഷ്യർ, അവരൊക്കെ വലിയ പ്രയാസങ്ങളിലൂടെ തന്നെ കടന്നു പോകുന്നത്. അതാ റസൂലു പറഞ്ഞത്, വിഭവങ്ങൾ ഒരുപാട് ഉണ്ടായത് കൊണ്ട് സമാധാനം ഉണ്ടാകുമെന്നുള്ളത് മനുഷ്യന്റെ തെറ്റിദ്ധാരണയാണ്. ലൈസൽ ഗിന അൻ കസ്റത്തിൽ ഗിർൽ വലാകിൻ ഗിന ഗിന നഫ്സ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വിഭവങ്ങൾ ഒരുപാടുണ്ടാകുന്നിടത്താണ് സമാധാനം ഉണ്ടാവുക എന്നാരെങ്കിലും കണക്കാക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലാകിനൽ ഗിന ഗിന നഫ്സ്, മനസ്സിന്റെ സംതൃപ്തിയാണ് ഒരു മനുഷ്യന് സമാധാനം.